അന്ത്യനാളിൽ എന്തൊക്കെ ആകാശത്തിന് മാറ്റമുണ്ടാവും?
അന്ത്യനാളിൽ ആകാശത്തിന് ഉണ്ടാവുന്ന മാറ്റങ്ങളെ കുറിച്ച് ഇദസ്സമാഉ ശക്കത്ത് എന്നുള്ള ആ ഒരു സൂറത്തിലൊക്കെ നമ്മൾ പഠിക്കുന്നുണ്ട്. ഈ ഒരു സൂറത്തുൽ ഹാഖയിലും അതിനെ കുറിച്ച് പറയുന്നുണ്ട്. വാ ശഖത്തി സമാഉ ഫഹിയ യൗമഇദിൻ വാഹിയ വൽ മലക്കു അലാ അർജാഇഹ വയഹ്മിലു അർശ റബ്ബിക ഫൗഖഹും യൗമഇദിൻ സമാനിയ എന്ന് പറയുന്നുണ്ട്. അതായത് ഈ ആകാശത്തിന്റെ സ്വാഭാവികമായിട്ടുള്ള ഒരു രീതിയുണ്ട്.
ആകാശം എന്ന് പറയുന്നത് നമ്മൾ ഈ കാണുന്ന പോലെ ഒന്നാണ്. നമ്മളിത് വളരെ സിമ്പിളായിട്ടാണ്, ഒരു കെട്ടുകളൊന്നും ഇല്ലാതെ വളരെ സ്വതന്ത്രമായി നിൽക്കുന്ന പോലെയാണ് വിചാരിക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല, ഇതിന് കൃത്യമായിട്ടുള്ള കെട്ടുകളുണ്ട്. ഓരോ ഗ്രഹങ്ങൾക്കും തമ്മിലുള്ള അകലം, അത്
ആയിട്ടുള്ള രീതിയിലുള്ള ഒരു അകലവും അത് തമ്മിലുള്ള ഒരു ഗ്രാവിറ്റി ഒക്കെ ഉണ്ട്, നിങ്ങൾ പഠിക്കുന്നുണ്ടാവുമല്ലോ. അപ്പൊ അതൊക്കെ അങ്ങോട്ട് നഷ്ടപ്പെടും. നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? ഒക്കെ തമ്മിൽ കൂട്ടിയടിച്ച് വല്ലാത്തൊരവസ്ഥയിൽ ഇല്ലാതാവും. അതാണ് പറയുന്നത്. ഇനി അവിടെ പറയുന്നുണ്ട് മലക്കുകളെ കുറിച്ച് പറയുന്നുണ്ട്. മലക്കുകൾ അതിന്റെ പാർശ്വഭാഗത്ത് നിൽക്കും. പാർശ്വഭാഗത്ത് പറഞ്ഞാൽ അതിന്റെ സൈഡിൽ നിൽക്കും. എന്നിട്ട് എന്താ അവർ ചെയ്യുന്നതെന്ന് വെച്ചാല് അവർ അള്ളാഹുവിന്റെ സിംഹാസനം താങ്ങി നിൽക്കും. ഇവിടെ 8 മലക്കുകൾ എന്ന് പറഞ്ഞിട്ടുണ്ട്. യൗമൈദിൻ സമാനിയ എന്ന് പറയുന്നുണ്ട്. ഈ സമാനിയ എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിച്ചത് എന്താണ്? ഈ 8 മലക്കുകൾ എന്നാണോ, അതോ ഒരു 8 സംഘം എന്നാണോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആണോ എന്നുള്ളതിനെ കുറിച്ചൊന്നും വ്യക്തമായിട്ട് നമുക്കറിയില്ല. പക്ഷെ അവിടെ ഉദ്ദേശിക്കുന്നത് എന്താന്ന് വെച്ചാല് മലക്കുകൾ അവിടെ സന്നിഹിതരായിട്ടുണ്ടാവും. മലക്കുകളുടെയും അതേപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെയും ഒക്കെ ആ ഒരു മേൽനോട്ടത്തിലായിരിക്കും എന്ത് നടക്കുന്നത്, ഈ ഒരു അന്ത്യനാൾ സംഭവിക്കുന്നത്. അന്ന് ആകാശത്തിന്റെ സ്വാഭാവികമായിട്ടുള്ള എല്ലാ അവസ്ഥകളും ഇല്ലാതാവും. ഇന്ന് കാണുന്ന പോലെ സൂര്യൻ ഉണ്ടാവില്ല ചിലപ്പോ, അതുപോലെ തന്നെ ആകാശം ഇതുപോലെ തന്നെ ഉണ്ടായിക്കൊള്ളണമെന്നില്ല, പല രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടാവും.
ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത്, നമ്മൾ കാണാത്തൊരു കെട്ടുണ്ട് ഈ ആകാശത്തിന്. ഇതിലെ ഓരോ സംഭവങ്ങളും തമ്മിലുള്ള ഒരു കണക്ഷൻ ഉണ്ട്. ആ കണക്ഷൻ അങ്ങോട്ട് ഇല്ലാതാവും. ആ കണക്ഷൻ ഇല്ലാതാവുന്നതോടുകൂടെ പിന്നെ എന്താവും, തമ്മിലാകെ തട്ടി തരിപ്പണാവും. അങ്ങനെ തരിപ്പണാവും. അപ്പോൾ ആ ഈ ഒരു അവസ്ഥ നമ്മൾ മനസ്സിലാക്കുക. എല്ലാത്തിൽ നിന്നും പാഠം ഉൾക്കൊണ്ട് നല്ല രീതിയിൽ തന്നെ ജീവിക്കാൻ വേണ്ടി ശ്രമിക്കുക. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.